ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ജഡായു പാറയിലെത്തിയിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ സെക്കൻഡ് പാർട്ടാണ് കേട്ടോ ഇത് എടുത്തേക്കുന്നത്. ഫസ്റ്റ് പാർട്ട് നമ്മൾ യാത്ര ചെയ്ത് വരുന്നതാണ് കാണിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ ജഡായു പാറയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഐതിഹ്യം എന്ന് പറയുന്നത്, രാവണൻ സീതയെ തട്ടിക്കൊണ്ട് പോകുന്ന സമയത്ത് ഈ പാറയിൽ പാറയുടെ അതുവഴി പോവുകയും ജഡായു തടയുകയും ചെയ് ചെയ്തതായിട്ടും അങ്ങനെ രാവണൻ ജഡായുവിൻ്റെ ചിറക് വെട്ടിയിട്ടത് വെട്ടിയിട്ട സ്ഥലമായിട്ടാണ് ഐതിഹ്യം പറയുന്നത്. അങ്ങനെയാണ് ഈ പാറയ്ക്ക് ജഡായു പാറ എന്നുള്ള പേര് വന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ എന്തായാലും ഞങ്ങൾ ഈ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുത്തെ പ്രകൃതി രമണീയമായ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, എത്ര ഭംഗിയുള്ള സ്ഥലമാണെന്ന് നോക്കൂ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കേബിൾ കാർ വഴി വരുന്ന സമയത്ത് ഭയങ്കര പേടിയോടുകൂടിയാണ് അതിലിരുന്നത്. പക്ഷേ ഇവിടെ ഈ പാറയുടെ മുകളിൽ വന്നപ്പോൾ ഉണ്ടായ ആ ഒരു സന്തോഷമുണ്ടല്ലോ, ഭയങ്കര രസമുള്ള കാഴ്ചകളായിരുന്നു. ഞങ്ങളതൊക്കെ ഇങ്ങനെ ആസ്വദിച്ച് നടക്കുകയാണ് ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. നല്ല കാറ്റും നല്ല ഒരു അന്തരീക്ഷവുമായിരുന്നു അവിടെ. ഇത് കണ്ടോ, ഇതാണ് ആ പാറയുടെ മുകളിലാണ് ജഡായു. ജഡായുവിൻ്റെ ഒരു സൈഡിലെ ചിറക് വെട്ടിയിട്ട പോലെയാണ് ആ രൂപം ചെയ്തേക്കുന്നത്. ഭയങ്കര വെയിലായിരുന്നു. എന്നാലും നമ്മൾ ആ വെയിലൊന്നും നമുക്കപ്പോൾ ഒന്നും തോന്നില്ല. നല്ല ഒരു കാറ്റും ഇങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് നമുക്ക് വെയിലൊന്നും കൊണ്ടിട്ടൊരു ക്ഷീണമോ അങ്ങനെയൊന്നും തോന്നത്തൊന്നുമില്ല. അവിടെ ഇങ്ങനെ വെള്ളം വെച്ചിട്ടുണ്ട്, ആർക്ക് വേണമെങ്കിലും വെള്ളമെടുത്ത് കുടിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ചെറിയ ടീ ഷോപ്പുകളൊക്കെ അവിടെ ഉണ്ട്. ഇത് കണ്ടോ, ഗ്രൗണ്ടൊക്കെ ഉണ്ട് അവിടെ, കുട്ടികളെയൊക്കെ കളിപ്പിക്കാനും ഒക്കെയുള്ള ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇതുവഴിയാണ് നടന്നു പോകുന്ന ഒരു വഴി കൊടുത്തേക്കുന്നത്. ആ ഒരു താഴ്ഭാഗത്തോടെയാണ് സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്റി എത്രയോ സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ആ സ്റ്റെപ്പ് വഴി നടന്ന് കയറാൻ പറ്റുമെന്ന് പറയുന്നുണ്ട്. ആൾക്കാരൊക്കെ അതിന്റെ ചിറകിന്റെ അടുത്തും അതിന്റെ സൈഡിലൊക്കെ ഇരുന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ഇഷ്ടംപോലെ കുരങ്ങന്മാരെ ഞങ്ങൾ കണ്ടി കണ്ടു കേട്ടോ. ഇതിന്റെ പുറത്തൊക്കെ കുരങ്ങന്മാരിങ്ങനെ ഓടിക്കളിക്കുന്നുണ്ടായിരുന്നു. ഈ പാറയുടെ ഉള്ളിലായിട്ട് തിയേറ്റർ, ഹോട്ടൽ അങ്ങനെയൊക്കെ ഉള്ളതിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് പറഞ്ഞത്. അതിനകത്തോട്ടൊന്നും കയറി കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ജഡായുവിന്റെ കണ്ണ് കണ്ടു. ആ കണ്ണ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നും അതിങ്ങനെ ജീവനുള്ള ഒരു ജഡായുവിനെ പോലെയാണ് തോന്നുന്നത്. അത്രയ്ക്കും നല്ല ഒരു ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. നമ്മൾ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല. അവിടെ അമ്പലമുണ്ട്, ശ്രീരാമന്റെ അമ്പലമാണേ. ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ അമ്പലം നട അടച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നമുക്ക് ഗ്ലാസ് ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കൂടെ കണ്ട് തൊഴാനൊക്കെ പറ്റുമായിരുന്നു. ഇതാണ് അമ്പലം, ശ്രീരാമക്ഷേത്രം.
ഹനുമാന്റെയും ശ്രീരാമന്റെയും വിഗ്രഹങ്ങളാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ വീഡിയോ പിടിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്റെ കൂട്ടുകാരെയൊക്കെ welcome ചെയ്തുകൊണ്ടിട്ട് പറയുന്നൊരു വീഡിയോ ആണത് കേട്ടോ. നിങ്ങളെല്ലാവരും ഇവിടെ വരണം, വന്ന് ഈ കാഴ്ചകളൊക്കെ കാണണം. ഇത്ര വളരെ ഭംഗിയാർന്ന സ്ഥലമാണ്, പ്രകൃതി രമണീയമായ സ്ഥലമാണെന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാവരെയും ഇവിടെ വരാൻ വേണ്ടിയിട്ട് ക്ഷണിക്കുകയാണ്. ഈ കാഴ്ചകളൊക്കെ വന്ന് കാണാനൊക്കെ ഒരു ഭാഗ്യം തന്നെ വേണം കേട്ടോ. കണ്ടോ ആ കാണുന്ന ഇത്രയും അകലെ കൂടെ കാണുന്ന ആ റോഡൊക്കെ കണ്ടോ? ആ റോഡിലൂടെയാണ് നമ്മൾ പല പ്രാവശ്യവും പാസ് ചെയ്ത് പോകുമ്പോൾ ഈ ജടായുപ്പാറ കാണുമ്പോൾ ആഗ്രഹിച്ചിട്ടുണ്ട്, എന്നെങ്കിലും ഒരു ദിവസം ഇവിടെ വരാനും അവിടെ കയറാനും സാധിച്ചിരുന്നു എങ്കിലെന്ന്. അതാണിപ്പോൾ സഫലമായിരിക്കുന്നത്. എത്ര നല്ല കാഴ്ചയാണെന്ന് നോക്കൂ. ഈ പാറയുടെ ചുറ്റിനും നടന്ന് ഞങ്ങൾ ആ കാഴ്ചകളൊക്കെ കണ്ട് നടക്കുകയായിരുന്നു. ഓരോ ഭാഗത്തും എത്തുമ്പോഴും ഓരോ രീതിയിലുള്ള കാഴ്ചകളായിരുന്നു. ഇതിപ്പോൾ അമ്പലത്തിന് ചുറ്റിനും ഞങ്ങൾ നടന്ന് പ്രാർത്ഥിച്ച് വന്ന് നിൽക്കുവാണേ. പാറയുടെ മുകളിൽ കണ്ടോ ചെടികളിങ്ങനെ വളർന്നു നിൽക്കുന്നത്. അതും ഭയങ്കര നല്ലൊരു കാഴ്ചയായിരുന്നു. പാറക്കൂട്ടത്തിനിടയ്ക്ക് ചെടികളൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത് കാണാൻ.
ഇവിടെ ഇങ്ങനെ അമ്പലത്തിൽ കയറുമ്പോൾ ചപ്പലൊക്കെ സൂക്ഷിക്കുന്ന സ്ഥലമാണ് ഇത്. അവിടെ ചന്ദനം, കുങ്കുമം, ഇങ്ങനെയുള്ള സാധനങ്ങൾ, ബ്രേസ്ലെറ്റ്, മുത്ത് കൊണ്ടുള്ള പല നമ്മൾ ഈ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഇതൊക്കെ ഭയങ്കര വിലയായിരുന്നു കേട്ടോ അവിടെയൊക്കെ. എന്നാലും അവിടെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങണമല്ലോ, അങ്ങനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ നോക്കുമ്പോൾ ഒരു കുരങ്ങൻ ഇങ്ങനെ വരുന്നേ. കൊച്ചു കുട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഭയങ്കര വിളിയായിരുന്നു. പക്ഷേ ഞാൻ പക്ഷേ അതിനെ ഇങ്ങനെ വീഡിയോ പിടിച്ചുകൊണ്ടേയിരുന്നു. അതിൻ്റെ പുറകിലേ പോയി ഞാൻ വീഡിയോ എടുക്കുകയാണേ, കണ്ടോ. അപ്പോഴേക്കും അതങ്ങനെ രണ്ട് കുരങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുറത്തോട്ട് വരാൻ വന്നപ്പോൾ സെക്യൂരിറ്റി അങ്ങ് ഓട്ടിച്ച് വിട്ടു അതിനെ. ഞാനും എൻ്റെ കൂട്ടുകാരിയും കൂടെ കുറച്ചുകൂടെ അതിൻ്റെ അടുത്തേക്ക് പോയി നിന്ന് വീഡിയോ എടുക്കാൻ പോയതാണേ. വീണ്ടും ഞങ്ങൾ ഈ പ്രകൃതി രമണീയമായ കാഴ്ചകളിലേക്ക് പോയി. എത്ര കണ്ടാലും മതിവരാത്ത കാഴ്ചകളായിരുന്നു. നമുക്ക് എത്ര സമയം വേണമെങ്കിലും അവിടെ നിന്ന് ഇതൊക്കെ കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിരുന്നപ്പോഴാണ് ദാ ഇവിടെ ഒരു കുരങ്ങൻ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടേ. അവനിങ്ങനെ ചാടി ചാടി ഇതാ കണ്ടോ, അപ്പുറത്തേക്കെടുത്തൊരു ചാട്ടമുണ്ട് കണ്ടോ. പക്ഷേ ആരെയും ഉപദ്രവിക്കത്തൊന്നുമില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീണ്ടും ഒരു സ്ഥലത്തേക്ക് വന്നിരുന്നു. കുറേ സമയം നടന്നെല്ലാം കണ്ടതല്ലേ, അപ്പോൾ കുറച്ച് നേരം വിശ്രമിക്കാമെന്ന് വിചാരിച്ചു.
എന്റെ കൂട്ടുകാരി അടുത്ത് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവിടെ കണ്ട കാഴ്ചകളെക്കുറിച്ചുള്ള ചർച്ചകളാണ്. ഇനി കുറച്ച് നേരം നമുക്ക് അങ്ങോട്ടേക്ക് നടന്നിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എണീറ്റ് നടക്കുവാണേ. അപ്പോൾ ഞങ്ങൾ നോക്കുമ്പോൾ അവിടെ ഒരു കൊച്ചു കുട്ടിയെ ഇങ്ങനെ കൊണ്ടിരുത്തിയിരിക്കുന്നത് കണ്ട് ഞാൻ അതിനെ ഇങ്ങനെ കളിപ്പിക്കുകയാണേ. അതാണെങ്കിൽ ഭയങ്കര ചിരിയായിരുന്നു ആ കുട്ടി നോക്കിയിട്ട്. കണ്ട, ഒരു കുഞ്ഞു വാവ. ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക് ആ കുഞ്ഞിനെ. ഇതാണ് നമ്മുടെ ജഡായുപ്പാറ കേട്ടോ. Dedicated women safety and അങ്ങനെ ഞങ്ങൾ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തിരികെ ഇറങ്ങി വരികയാണേ. ഞങ്ങൾക്ക് തിരികെ പോകാനുള്ള സമയമായി. അങ്ങനെ കേബിൾ കാറിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വീണ്ടും ക്യൂ ഉണ്ട് അവിടെ. ആദ്യം ആദ്യം വരുന്ന ആൾക്കാരെയാണ് കയറ്റി വിടുന്നത്. അപ്പോൾ ചെറുതായിട്ടൊന്ന് മഴ പെയ്തിട്ടുണ്ട്. പെയ്തില്ല, ചെറിയ ചാറ്റലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ഒരാളിനെ കാണാനില്ല. അപ്പോൾ ബാക്കി എല്ലാവരും സീറ്റ് പിടിച്ച് അവിടെ ഇരിപ്പായി.
അങ്ങനെ ഞങ്ങൾ കേബിൾ കാറിൽ കയറാൻ വേണ്ടിയിട്ട് ക്യൂവിൽ നിൽക്കുകയാണേ. അപ്പോൾ ഞങ്ങളുടെ കൂടെ വന്ന ആൾക്കാരെ കാണാനില്ല. പിന്നെ അവരെയൊക്കെ തേടി പിടിക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്താണ് ആ കേബിൾ കാറിൽ കുറച്ച് പേരെ താഴേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. പിന്നെ അവരെ കണ്ടുപിടിച്ചു. എന്നിട്ട് കുറച്ചും കൂടെ ഞാനിങ്ങനെ അവിടെയൊക്കെ കറങ്ങി നടന്നു. നമുക്ക് ഈ കാഴ്ച എത്ര കണ്ടാലും മതി വരില്ല. വീണ്ടും വീണ്ടും നമുക്ക് അവിടെയൊക്കെ ഇങ്ങനെ കാണണമെന്ന് തോന്നും. അപ്പോൾ ഞങ്ങൾ സീറ്റ് പിടിച്ചങ്ങനെ കേബിൾ കാർ വരുന്നതും കാത്തിരിക്കുവാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ പിടിക്കുമ്പോൾ നോർത്ത് ഇന്ത്യയിൽ നിന്ന് വന്ന കുറച്ച് പേര് നമ്മുടെ ബാക്കിലിരിപ്പുണ്ടായിരുന്നേ. അവരൊക്കെ ഭയങ്കര സന്തോഷത്തിൽ ഇരിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നല്ല സന്തോഷം തോന്നാത്തവരാരുണ്ട്? കണ്ടോ, അവർ പുറകിലിരിക്കുന്നവരെയൊക്കെ വിളിച്ച് കാണിക്കുന്നുണ്ട്.
ആദ്യം ആദ്യം ഇരിക്കുന്ന ആൾക്കാരെയാണ് കയറ്റി വിടുന്നത്. നോർത്ത് ഇന്ത്യക്കാർ കേരളത്തിലെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മുടെ കേബിൾ കാർ വന്നു കഴിഞ്ഞു. അതിൽ നാല് നാല് എട്ട് പേർക്ക് കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ഓപ്പോസിറ്റായിട്ട് ഇവർ നാല് പേരാണ് ഉണ്ടായിരുന്നത്. വീണ്ടും നമ്മൾ ആ കേബിൾ കാറിലിരുന്ന് താഴേക്ക് പോകുന്നതിൻ്റെ ആ ഒരു ത്രില്ലിലാണ്. മനസ്സിൽ കുറച്ച് പേടിയുണ്ട്. താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു പേടിയൊക്കെ തോന്നും. കണ്ടോ? അപ്പോഴേക്കും താഴേന്ന് കേബിൾ കാർ വഴി ആൾക്കാർ വരുന്നുണ്ടേ. ഞങ്ങൾ മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങുമ്പോൾ താഴേന്ന് മുകളിലോട്ട് ആൾക്കാർ വരുന്നുണ്ട്. എന്ത് രസമെന്ന് നോക്കുക വരുന്നൊരു കാഴ്ച. എല്ലാവരും ഇങ്ങോട്ട് നോക്കി ടാറ്റയൊക്കെ കാണിച്ച് പോകുന്നുണ്ടേ. ഇതിലിരിക്കുന്നവരും അവരെ നോക്കി ടാറ്റ കാണിക്കുന്നുണ്ടായിരുന്നു. വീണ്ടും നമ്മുടെ പ്രകൃതി രമണീയമായ കാഴ്ചയിലേക്ക് പോവുകയാണ്. നമ്മൾ ഏകദേശം താഴേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണേ. വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കുന്നത് കണ്ടോ?
ഞങ്ങളിതാ താഴെ എത്തിക്കഴിഞ്ഞു. താഴേക്ക് വരുമ്പോഴുണ്ടാകുന്ന ആ ഒരു സന്തോഷമുണ്ടല്ലോ, ഓ ഇങ്ങ് എത്തിയല്ലോ എന്നുള്ളൊരു സന്തോഷം. ഞാൻ പേടിച്ചിട്ട് ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കേബിൾ കാറിൽ നിന്ന് താഴേക്ക് ഇറങ്ങി. തിരികെ നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നമ്മുടെ കൂടെ വരുന്നവരെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ്. അവർ ക്ലോക്ക് റൂമിൽ ബാഗൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു, അതെടുക്കാൻ പോയതാണ്. ഇപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി പാർക്ക് ചെയ്തിരുന്ന സ്ഥലത്തേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ തിരികെ ഞങ്ങളുടെ വീട്ടിലേക്ക് പോവാണ്. ഈ കാഴ്ച കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ. ഇത് ഈ വീഡിയോയുടെ സെക്കൻഡ് പാർട്ടാണ്. ഫസ്റ്റ് പാർട്ട് നിങ്ങളിത് കാണണം, സെക്കൻഡ് പാർട്ടും കാണണം.